ലോകത്തിന് പ്രതാപവും അഭിമാനവും അന്തസ്സുമുള്ള ജീവിതം മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പഠിപ്പിച്ചതായ മതമാണ് ഇസ്ലാം. ഈ മതത്തിൽ ട്രെയിനിങ് നൽകപ്പെട്ട നാടാണ് മദീന. അപ്രകാരം അതിനു മുമ്പ് മക്ക. അങ്ങനെയുള്ള മദീനയിലൂടെയും മക്കയിലൂടെയും നൽകപ്പെട്ടതായ ഈ പ്രതാപം നാം വീണ്ടെടുക്കാൻ വേണ്ടി വേണ്ടതെന്താണ്? നിങ്ങൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് നേർക്ക് നേരെ പോരാടാൻ സാധിക്കുന്നതായ സന്ദർഭത്തിൽ പോരാടിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് നിങ്ങൾ നമസ്കാര സമയം വന്നു കഴിഞ്ഞാൽ അള്ളാഹിനെ സ്മരിക്കാൻ വേണ്ടി സ്പെഷ്യൽ നമസ്കാരം റബ്ബ് പഠിപ്പിച്ചു കൊടുക്കുന്നു റസൂലിന്. അതിനും സാധിക്കുന്നില്ലെങ്കിൽ ഫദ്കുറുല്ലാഹ, നിങ്ങൾ വാനം കയറിയിട്ടോ ഒട്ടകത്തിൻ്റെ മീതെയോ പ്ലെയിനിൻ്റെ അകത്തോ എവിടെയാണുള്ളത് അവിടെ നിന്നെല്ലാം നിങ്ങൾ അള്ളാഹിനെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കുക. നിർത്തലില്ല, സ്റ്റോപ്പാക്കലില്ല. മുമ്പിൽ ശത്രു, പറയുന്നത് അള്ളാഹുവിൻ്റെ പേര്, പറയുന്നത് അള്ളാഹിൻ്റെ പേര്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ പോർക്കളത്തിലാണെങ്കിലും അള്ളാഹു അക്ബർ എന്തെങ്കിലും സന്തോഷ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയത് സ്വർഗത്തിൽ നിങ്ങൾ പകുതി പേരാണെന്നാണോ? ഇത് കേട്ടപ്പോൾ തന്നെ സഹാബാക്കൾ എല്ലാവരും ചെയ്തു അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങൾ സ്വർഗത്തിൽ പകുതി എന്നാണോ? നിങ്ങൾ പകുതി എന്ന് കേട്ടപ്പോൾ തന്നെ അവര് എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് എന്ത് ചെയ്തു? അല്ലാഹു അക്ബർ എന്ന് പറയുകയുണ്ടായി എന്നാണ്. എന്തേ? അള്ളാഹിനെ സ്മരിക്കാൻ മാത്രം അവർക്ക് ഉള്ള സന്തോഷ വാർത്തയായിരുന്നു ആ വാർത്ത എന്നതുകൊണ്ടാണ്. പക്ഷെ റസൂലുള്ളാഹി പറയുന്നു, എന്നോട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ എന്ത് തന്നു? സ്വാതന്ത്ര്യം തന്നു, ഇഷ്ടമുള്ളതിനെ തിരഞ്ഞെടുക്കാം. ഒന്നിരിക്കലോ പകുതി ഉമ്മത്തുകളെ സ്വർഗത്തിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഷഫാഅത്തിൻ്റെ അധികാരം. എന്താ വേണ്ടത്? റസൂൽ പറയുന്നത് ഞാൻ സെലക്ട് ചെയ്തത് ഷഫാഅത്തിൻ്റെ അധികാരമാണ്. എന്തേ? കഴിവിൻ്റെ പരമാവധി കൊണ്ടുപോകാൻ പറ്റുന്നവരെയൊക്കെ കൊണ്ടുപോകാമല്ലോ. ഈ കാര്യം പറഞ്ഞ ശേഷം റസൂൽ പറയുന്നു, അങ്ങനെയുള്ള ആ വിശാലമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന സ്വർഗത്തിലേക്ക് എൻ്റെ ഉമ്മത്തികളെ കൂട്ടം കൂട്ടമായി കൊണ്ടുപോകാനുള്ള ചാൻസ് ലഭിക്കുന്ന വേളയിൽ ആർക്കൊക്കെയാണ് ആ ചാൻസ് ലഭിക്കുക? അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചവർക്ക് മാത്രമാണ്. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാതെ മൊയ്തീശേഖയെ കാക്കണമെന്നോ ബദരീങ്ങളെ രക്ഷിക്കണമെന്നോ ഉള്ളാൾത്തങ്ങളെ കാക്കണമെന്നോ മമ്പർത്തങ്ങളെ കാക്കണമെന്നോ പറഞ്ഞ് ജീവിച്ച, അല്ലെങ്കിൽ അയ്യപ്പ ശരണ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ശക്തിയെ വ്യക്തിയെ ആരെയായിരുന്നാലും വിരോധമില്ല. നബിയാവട്ടെ വലിയനെ ആവട്ടെ ഏത് വകുപ്പിനെ ആയിരുന്നാലും വിരോധമില്ല. വിളിച്ച് പ്രാർത്ഥിച്ചവർ അള്ളാഹ് ശത്രുക്കൾ, അള്ളാഹ്ക്ക് അവരെ കണി കണ്ടൂടാ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഖുർആൻ തീർത്ത് പറഞ്ഞതാണ് ദശക്കണക്കിൽ പ്രാവശ്യം. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാൻ തയ്യാറാണ്. ശിർക്കൊഴിച്ച് അള്ളാഹിൻ്റെ കൂടെ മറ്റുള്ളവരെ സമമാക്കുക, തുല്യരാക്കുക, അത് പുറത്തു കൊടുക്കൂല.
അപ്രകാരം ആ അർത്ഥം ഉൾക്കൊള്ളുന്ന ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ട്. എന്ന് മാത്രമല്ല, ആരെങ്കിലും ശിർക്ക് ചെയ്ത് മരിക്കുകയാണെങ്കിൽ ബുഖാരി പൊളിച്ച ഹദീസ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ കേൾപ്പിച്ചു, അവൻ നരകത്തിൽ പ്രവേശിച്ചു. അള്ളാഹു പറയുന്നു ഖുർആനിൽ, ഹറമല്ലാഹു അലൈഹി അൽ ജന്ന, അവന് സ്വർഗം അള്ളാഹ് ഹറാമാക്കിയിരിക്കുകയാണ്. വമഅവാഹുന്നാർ, അവൻ്റെ പാർപ്പിടം നരകമാണ്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്, മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഭാഗമാണ് എന്ത്? മർമ്മമായ ഈ ഭാഗം. അതിൽ നാം വീഴ്ച വരുത്താൻ പാടുള്ളതല്ല.